ഹലോ ഗൈസ്, എൻ്റെ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറയണ മാതിരി ഒരു ഞാണിന്മേൽ കളിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കുളവും അതിൻ്റെ നടുക്കൂടെ ഒരു പാലം പോകുന്നുണ്ട്. അപ്പം നമുക്ക് പാലം കടന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. ഇതൊക്കെ എന്ത്, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ വിജു മേനോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നല്ല പുഷ്പം പോലെ വണ്ടി എടുത്തു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് തൊഴാൻ വേണ്ടി വന്നിരിക്കുന്നത് അച്ഛൻ്റെ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിലാണ്, ശ്രീ പുളിയൻ കാവ്. അതിൻ്റെ ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് പുളിയൽ ഭഗവതിയാണ്. അപ്പം നമ്മൾ തൊഴുതിട്ട് പുറത്തിറങ്ങിയപ്പോൾ കുറേ നായക്കുട്ടന്മാർ നല്ല ഉല്ലസിച്ച് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ആൻഡ് നമ്മളവിടെ ഓഫീസിൽ പോയിട്ട് ദേവിയുടെ ഒരു ഫോട്ടോ വാങ്ങിട്ടോ. ഈ കാവിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ദേവി ഉഗ്രരൂപിണി ആയത് കാരണം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നട തുറക്കാറുള്ളൂ. അതായത് ധനു പത്തിന് ശേഷം വരുന്ന ആദ്യത്തെ തിങ്കളാഴ്ച. ഈ കാവ് Palakkad ജില്ലയിലെ Karingarapully യിലാണ് കേട്ടോ. അപ്പൊ ഈ വർഷം നട തുറക്കുന്നത് തേർട്ടിയത്ത് ഡിസംബറിനായിരിക്കും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് ഇറങ്ങി. പിന്നെ കുറച്ച് കറക്കം ഉണ്ടായിരുന്നു. കറങ്ങിയതിന് ശേഷം ഡിന്നർ കഴിക്കാൻ വേണ്ടി ആസ് യൂഷ്വൽ അശോക് ഭവനിൽ വന്നു. ഈ വർഷത്തെ Palakkad വിസിറ്റിൽ ഒരു നാലഞ്ച് പ്രാവശ്യം നമ്മൾ അശോക് ഭവനിൽ വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, നമ്മൾ കറങ്ങി തിരിഞ്ഞ അവസാനം അശോക് ഭവനിലെത്തും. പിന്നെ ഇപ്രാവശ്യം അമ്പലത്തിൽ പോയി വന്നത് കാരണം നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അശോക് ഭവനിൽ കയറി. ഞങ്ങൾ നാലുപേരും Chole Bhature തന്നെ പറഞ്ഞത് കാരണം അങ്ങടും ഇങ്ങടും പ്ലേറ്റ് കൈയിടേണ്ടി വന്നില്ല. അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ടാറ്റാ.